വേണ്ട വേണ്ട എന്ന് വെച്ചു തൊറും തലക്കേറി ഇരിക്കാ തലയിൽ ആരും കാണുന്നില്ലല്ലേ ഒന്നും ഇല്ല അതല്ലെന്ന് ആ സർക്കാർ കാണാമ അവരിവിടും തുറച്ചാണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്താ കാര്യം ഇനി ആ താത്തേ വിളിക്കാൻ തെറിയൊന്നുമില്ല ചേട്ടാൾ പറയാം കുറച്ചാ അവര് ചേട്ടനെ തെറി വിളിക്കേണ്ട കാര്യം എന്താ അവിടെ കച്ചവടമല്ല ഞങ്ങൾക്ക് ഭയങ്കര കച്ചവടം അപ്പൊ അവരെ ഒന്ന് ഒതുക്കിത്തന്നെ അത്രേ ഉള്ളൂ ഞങ്ങളേറ്റു ആ അവിടെ നാളെ ഇവിടെ കാണൂലും നാളെ കടയിൽ കാണും അപ്പൊ പിന്നെ പറഞ്ഞ പോലെ ആ ഏറ്റു എന്തിന ആവശ്യാലൊക്കെ പോകുന്നു അതോ ഇന്നുമുതൽ നമ്മൾ രണ്ട് ഫ്രോഡുകളും കൂടി ഒറ്റക്കെട്ടായി നിന്ന് ആ രാഗവേറ്റയും താത്തയും താറാമച്ചേറ്റത്തെയും ഒക്കെ വഹിച്ച് നമ്മുടെ ഓഫ് ജീവിതം ആരംഭിക്കാൻ പോവുകയാണ് എങ്ങനെ അപ്പൊ ജയ് ഫ്രോ ജയ് ഫ്രോ മനസിലായി ജർസി ആ താത്തയുടെ കട അവിടെ വന്നേ പിന്നെയാ ഇവിടത്തെ കച്ചവടം ഇത്രയും കുറഞ്ഞത് അല്ലേ അതേ മകളെ ചേട്ടത്തി ഭീഷണിയായി അവരിനിയും അവിടെ കട നടത്തിരുന്നു അത്രല്ലേ വേണ്ടു അത്രയും വേണ്ടു മക്കളെ വഴിയുണ്ട് എന്തുവഴി പറയാം അവിടത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പുട്ടും കടലേമാ നാളെ രാവിലത്തെ അവിടത്തെ കടലക്കരയിൽ നമ്മൾ അവരറിയാതെ കുറച്ച് എലിപ്പാഷാണ് മിക് ചെയ്യുന്നു അതെ കാപ്പി കുടിക്കാൻ എത്തുന്ന പത്ത് മുപ്പത് പേർ രാവിലെ ഒമ്പത് മുപ്പതിന് മുമ്പ് തന്നെ ജപ്പാൻ ജ്വരത്ത് വെല്ലുന്ന ഗാസ്ട്രോസ് വന്ന് ഇഞ്ചിഞ്ചായി മരിച്ചു വരും ഉച്ചക്ക് പന്ത്രണ്ട് മുപ്പതിനുള്ള പ്രാദേശിക വാർത്തയിൽ എലിപ്പാഷാണം കലർന്ന പുട്ടും കടലയും കഴിച്ച് മുപ്പത്തിയേഴ് പേർ ഇഹലോകവാസം പിടിച്ചു പണിക്കർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ചെറുതീക്കാം എന്നാൽ എലിപ്പാഷാണത്തിന് പകരം ഒരു അര കിലോ പൊട്ടാസ്യം സൈനൈഡ് കടലക്കരയിൽ മിക്സ് ചെയ്ത് കൊടുത്താലോ നീ ഈ മണ്ടാസ് പറഞ്ഞ് ചേട്ടത്തി ഇവിടുത്തെ കച്ചവടം അവിടത്തേക്ക് കുറച്ച് കൂടുതലാക്കി തന്നാൽ മതി അത്രയുള്ള എന്ന് പറഞ്ഞാ പോലെ ഇവിടുത്തെ കച്ചവടം ഇരച്ചിയാക്കി തന്നാൽ ചേട്ടത്തി ഞങ്ങൾക്ക് എന്ത് തരും എന്ത് തരും എന്ത് വേണമെങ്കിലും തരാം എന്തും എന്തും എന്നാലും എന്ത് തരും രണ്ട് പരിപ്പ് വട നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാം ഓക്കെ ഓക്കെ പഴിയുണ്ട് പണിയുണ്ട് ആദ്യം ചേട്ടത്തി ഞങ്ങൾ പറയണ ഒന്ന് പോയി കാണണം ആ മന്ത്രവാദി പറയുന്നത് അതേപടി ചേട്ടത്തി ചെയ്യണം പിന്നെ ഇവിടെ ചായ കുടിക്കാൻ പൂരത്തിന്റെ ആളായിരിക്കും ശശ്ശേരി അവിടെ ചെന്ന് ഈ സർഗോദേവസ് ധീമഹിയുടെ വീട് എവിടെ നിന്ന് ആർക്കും അറിയില്ല കൊടുമ്പിരിയുണ്ട് ശത്രുതയുണ്ട് ശത്രു സംഹാരം നടത്തണം എതിർവർത്ത ചായക്കടയുടെ പുറകിൽ കിഴക്ക് മാറി എല്ലാ ദിവസവും രാത്രി നാല് താറാമുട്ടകളുടെ വീതം ആരും കാണാതെ ശത്രുവിനെ മനസ്സിൽ കണ്ട് കൃത്യം പന്ത്രണ്ട് മണിക്ക് ഓം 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 എന്ന് സ്വന്തം കൈകൊണ്ട് കൈകൊണ്ടെഴുതി കുളിച്ചിടണം എഴുതാൻ അറിയാമോ പിന്നെ ഏതെങ്കിലും രണ്ട് അനാഥ ചെറുപ്പക്കാർക്ക് ആറു മാസത്തേക്ക് മൂന്ന് നേരം വയറു നിറയെ ആഹാരം കൊടുക്കുക ഇത് രണ്ടും കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരിക ഷെയർ എടുത്തോട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി അമ്പത് പിടിക്കുക അപ്പൊ ദേവസ്റ്റാ അടുത്ത ആഴ്ച തള്ള വരുമ്പോ കുറച്ചുകൂടി ചിലവുടി കായിക്കോട്ടെ അതിന്റെ അടുത്ത ആഴ്ച വരുമ്പോൾ കുറെ കൂടി ചില കൂടിയത് അങ്ങനെ ആഴ്ച തോറും ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നുകൊണ്ടിരിക്കും അറിയല്ലേ അപ്പൊ എല്ലാം പറയുമല്ലേ എത്തി ഞാൻ കത്തിയേര് ഇല്ലെങ്കിൽ വീട് കത്തിക്കാം ദൈവമേ ഇതോടുകൂടി നാശങ്ങൾ പുസ്തുപാളി എടുക്കണേ അവര് മാത്രല്ല ആ ജോലിക്കാർ ശാന്തി ഉറക്കമായി ജോലിക്കാർ ഉറങ്ങി നോക്കാം ഞാൻ അറിയാതെ ഒഴിഞ്ഞു നോക്കിയപ്പോ കണ്ടതാ നമുക്ക് പകുതി ഓംലെറ്റ് ആക്കാം പകുതി ബുസ്സയാക്കാം ഇവിടെ മൊത്തത്തോറുകരും കാണണില്ലല്ലോ കുഴിച്ചു കുഴിച്ചപ്പോൾ കിണറാവാറായി ഇവിടെ അല്ലേ കുഴിച്ചിട്ടത് തറാമചരി ചോദിച്ചാലോ ചോദിച്ചിട്ടോ ഒറ്റ ഒഴിവെച്ച എവിടെ നിന്നായി മുട്ട ഇത് താറാവ് മര്യാദയ്ക്ക് പറഞ്ഞോളാം ഇത് താറാവിടുന്ന മുട്ട ഇതിൽ മഴയൊക്കെ പറയാൻ പറ്റില്ല താറാവല്ല താത്ത മുട്ടാ എവിടെ മുട്ട ൂടി ഞമ്മടെ വരയിലെ മുട്ടയടുത്ത് ഓംലേറ്റ് ഉണ്ടായിരുന്നേല്ലേ രണ്ടും എന്റെ പൊന്ന് ഇത് ഞങ്ങൾ മേടിച്ചു ഓംലേറ്റ് അടിക്കാറുണ്ട് ഇത് കണ്ടാ ഓം ഓംബ്ലേറ്റ് ഓംബ്ലേറ്റ് അത്ര നല്ലതല്ല താത്തയെ പറ്റിട്ട് നിൽക്കട്ടെ ഈ ഓംലെറ്റിന്റെ ദാതാക്കൾ ഞങ്ങളാണെന്നുള്ളത് മറക്കരുത് ഓംബ്ലേറ്റ് ഓംബ്ലേറ്റ് കേട്ടോണ്ട് ഓംപ്ലേറ്റ് ദാതാക്കൾ ആദ്യമായിട്ട് കേൾക്കുന്നു എന്തായാലും ഇനി ആറ് നമുക്ക് ഭക്ഷണമേ നിനക്ക് വേണ്ടായിരിക്കും എനിക്ക് ഭക്ഷണമില്ലാതെ ആറ് മിനിറ്റ് പോലും കഴിയാൻ പറ്റില്ല അതല്ല ഇനി കാശ് ഒപ്പിക്കണ്ടെ തെളിച്ച് പറഞ്ഞ ബുദ്ധി നിന്റെ ബുദ്ധിയോ ഈ വക ഐഡിയൊക്കെ നിന്റെ തലയെ വരണമെങ്കിൽ നിന്റെ ബ്രെയിൻ മാറ്റി വെക്കണം എന്തോ ബ്രെയിൻ മാറ്റി വെച്ചിട്ടും കാര്യമില്ലല്ലോ നിന്റെ കൂടെ ഇല്ലേ ഞാൻ നടക്കുന്നേ ഒരു ധാരണ നീങ്ങണം ആ എങ്ങനെയുണ്ട് ചേട്ടത്തി ബിസിനസ് ഒക്കെ കച്ചോളം കച്ചോളം നേരമ മുട്ടയൊക്കെ കുടിച്ചിട്ടല്ലോ മുട്ടയ്ക്ക് ഇന്നലെ തന്നെ കുടിച്ചിട്ടു നോക്കിക്കോ ഇനി മുതൽ ചേട്ടത്തേക്ക് കിച്ചണിൽ നിറങ്ങാനേ ടൈം ഉണ്ടാവില്ല അതെന്താ കുക്കിംഗ് ഒരു ജാഥയുടെ ആൾക്കാർ ഡെയിലി ഈ ഹോട്ടലിൽ കയറി ഇറങ്ങൂല്ലേ ചേട്ടി രണ്ട് പരിപ്പോടെ ചായ രണ്ട് ചായയും മൂന്ന് പഴപ്പൊരി പിന്നെ ദോശയും മേരച്ചും പക്ഷെ അതൊക്കെ ഉണ്ടാക്കി വെക്കണം നിങ്ങളുടെ വാക്ക് പൊന്നായിരിക്കട്ടെ അപ്പോ ഞങ്ങൾ പോട്ടെ വരട്ടെ സാറേ സാർ ചിലപ്പോ ചേട്ടിക്ക് നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാൻ ഞങ്ങൾ പോവും ഭക്ഷണത്തിന്റെ അതൊക്കെ മുഖത്തടിച്ച പോലെ ചേർത്ത് നമ്മളോട് പറയാൻ മതിയാണോ അങ്ങനെയെങ്കിലും ഈ ഹോട്ടലിന്റെ കച്ചവടം കൂടുകയാണെങ്കിൽ ഞങ്ങൾ വരെ പോകത്തിന് ചപ്പാട്ട് അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്ത് കഴിഞ്ഞു കഴിക്കും മക്കളെ നല്ലോണം കഴിക്കുമ്പോനെ കുടിക്കുമോനെ വെള്ളം കുടിക്ക യവമാര നമ്മളെ കാൽപ്പക്ക ഓഫാടുകളാ യവമാര ഒടുക്കാനൊക്കെ വലിയുണ്ടെന്താ വലിയ അതക്കൊണ്ട് പാല കറി ഉടുക്കിയാച്ചി കൊണ്ടോന്ന് കൊഴച്ചടി പോം ർക്കും കൂട്ടം ആർക്കും കൂട്ടം ആർക്കും കൂട്ടം കിട്ടുന്നില്ല കമ്പനി കളിച്ചിരിക്കുന്നത് അഞ്ചു ഇരുപത്തി നാൽപ്പത് ആർക്കും ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെറും ഒരു കളവാണ് ഒരു കളവല്ല സുഹൃത്തുക്കൾ നിങ്ങൾ തന്നെ തൊട്ടു നോക്കും പരിശോധിച്ചോ പരിശോധിച്ചു നോക്ക് സുഹൃത്തുക്കളെ വെറുതെ കിട്ടിയ പിന്നാക്ക നിന്ന ജനങ്ങളാന്ന് മനസ്സിലായ സുഹൃത്തുക്കളെ താരമില്ല നിങ്ങളിത് തൊട്ടുനോക്കു തൊട്ടുനോക്കു പഞ്ചനയുടെ അപകട മേഖലയിൽ നിന്ന് മകച്ചു കൊഞ്ചലിന്റെ കാഞ്ചന സിംഖാത്തിൽ നിന്ന് പുഞ്ചയുടെ പഞ്ചാമറി വീഴ്ച വീഴ്ച ഇന്ത്യക്കാരനെയും കുഞ്ചപ്പാറനെയും ഇഞ്ചിഞ്ചായി പഞ്ചറാക്കിയ തഞ്ചാവ് നഞ്ചപ്പന്റെ പരമ്പരയിലെ പാഞ്ചാരി കുഞ്ചുവിന്റെ മക്കൾ കഞ്ചാവു കുഞ്ചനും മഞ്ചേരി രഞ്ജന മാറാൻ പഞ്ചാബിന്റെ നെഞ്ചിലൂടെ നഞ്ചയ്ക്കുമേന്തി അഞ്ചുനാൾ പതിനഞ്ചായിരം പേരെ തഞ്ചത്തിൽ റാഞ്ചി കാഞ്ചി വലിച്ച് കഞ്ചൻ ചങ്കയെ സഞ്ജയനും നടത്തിച്ച് മഞ്ചേരി നഞ്ചപ്പന്റെ മഞ്ചലിൽ വന്ന രഞ്ചനും കുഞ്ചനും മേടാ കൊഞ്ചേ നിർത്തി നിർത്തി പറയൂ എന്നാലും ശ്വാസം വേടാൻ വെച്ചു അപ്പൊ ഇനി മുതൽ ഈ ഫ്രാഡുകളെല്ലാം ഒരു കുട കീഴിലാണ് നിരക്കുന്നത് അല്ല നമ്മൾ നാലുപേരുള്ള സ്ഥിതിക്ക് ഒരു രണ്ട് കുടയെങ്കിലും വേണ്ടിവരില്ല കേടാ നല്ല നോളേജ് ഞാൻ മലയാളത്തിൽ ഒരു പ്രയോഗം പറഞ്ഞു അതെ ശരി പ്രയോഗപ്രകാരമാണെങ്കിൽ നമ്മളൊക്കെ അർദ്ധരാത്രി കുട പിടിക്കേണ്ടവര് ഒക്കെ ഇല്ല ചിലത് ചിലരല്ല ഒരാൾ അയ്യോ പുറകെ ഉണ്ട് നമ്മുടെ രാജവട്ടോ ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ റാസ്കൽ കൈമേലോട്ട് പോയെന്ന് പറയാളിപ്പൊട്ട് ഓടി വരുന്നു കേട്ടോ ഒരു കദരട്ടാളാണ് ഇപ്പൊ ഒരു സൂപ്പർ ഫാസ്റ്റ് പോയി അടുത്ത സ്റ്റോപ്പ് ഹലോ മിസ്റ്റർ ഇറങ്ങി വന്നാലും ആ ചാരായും കിട്ടാത്തുകൊണ്ട് വാർണീഷ് വാങ്ങി എന്നെ കുടിക്കാൻ നിർബന്ധിച്ചു ഞാൻ ജീവനും ഓടി പുറകെ അവര് ഓടി ഫ്രണ്ട്സ് അവരും ഈ ടൈപ്പ് നമ്പർ ഒന്നും ഇപ്പൊ എടുക്കുന്നില്ല നമ്മൾ പരസ്പരം തിരിച്ചറിഞ്ഞ ഒന്നായിരിക്കാം നമ്മളെല്ലാം ബ്ലഡ് ഗ്രൂപ്പ് എയും ബിയും ഒന്നുമല്ല പിന്നെ എന്താണെന്ന് ചോദിച്ചേ എന്താ ഫ്രോഡ് പോസിറ്റീവ് ഫ്രോഡ് ഇന്ന് മുതൽ നമ്മളെല്ലാവരും ഒന്നാണ് വി ആർ വൺ അപ്പൊ ജയ് ഇന്നത്തെ പരിപാടി ഇരട്ടപെറ്റ ശ്രീദേവിയുടെ കഥാപ്രസംഗം അല്ല ഈരാച്ചുവേട്ട ശ്രീദേവിയുടെ കഥാപ്രസംഗം അങ്ങനെ സ്കൂളിലും പോവില്ല അതെ ശങ്കർ ഇണ്ടാക്കട്ടെ എവിടെ പോയി എന്താ എന്താ പ്രശ്നം ഞാൻ പറയാം എവിടെ പോയി അവര് രണ്ടുപേരും മിനിറ്റ് അപ്പൊ ഇപ്പൊ എവിടെ പോയുള്ളു ഇന്ന് കൂടെ ഒന്ന് വേഗം വന്ന എന്താ അതെ ലക്ഷപ്രഭുക്കളാകാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം ഒരു ഉഗ്രം കോള് വന്നിട്ടുണ്ട് കുറെ കാലമായിട്ട് ഞാൻ കാത്തിരുന്ന കോളാ കോള മുണ്ടക്കൈത്തൊരു ലേലം ഒരു കോടി രൂപയുടെ കൂപ്പ് ലേലം നിങ്ങൾക്ക് എന്റെ കൂടെ നിൽക്കാവോ എങ്കിൽ വലിയ കാശുകാരെ പോലെ നമ്മൾ ആ സ്ഥലത്ത് ചെല്ലുന്നു ലേലത്തിൽ പങ്കെടുക്കുന്നു ലക്ഷപ്രഭുക്കളായി മാറുന്നു